ജില്ലയിൽ ദേവികുളം താലൂക്കിലും ഉടുമ്പൻചോല താലൂക്കിലും സഞ്ചരിക്കുന്ന റേഷൻ കടകൾ പ്രവർത്തനം ആരംഭിച്ചു. റേഷൻ കടകളുടെ ഉദ്ഘാടനം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് ആവശ്യമായ അരി നൽകുന്നില്ലെന്നും സംസ്ഥാനത്തിന് ലഭിച്ചിരുന്ന പതിനാറ് ലക്ഷം മെട്രിക് ടൺ അരിയിൽ നിന്നും രണ്ട് ലക്ഷം മെട്രിക് ടൺ അരി വെട്ടിക്കുറയ്ക്കുന്ന നിലപാടാണ് കഴിഞ്ഞ പത്ത് വർഷമായി കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത് എന്നും മന്ത്രി പറഞ്ഞു.
വിദൂര സ്ഥലങ്ങളിലെ കുടുംബങ്ങൾക്ക് റേഷൻ സാധനങ്ങളുടെ ലഭ്യത സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ദേവികുളം, ഉടുമ്പൻചോല താലൂക്കുകളിൽ സഞ്ചരിക്കുന്ന റേഷൻ കടകളുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമം ഫലപ്രദമായി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ ആടുവിളന്താൻകുടി, ശങ്കരപാണ്ഡ്യൻമെട്ട്, ദേവികുളം താലൂക്കിൽ നല്ലതണ്ണി, കടലാർ, നയമക്കാട് പ്രദേശങ്ങളിലാണ് പുതുതായി സഞ്ചരിക്കുന്ന റേഷൻ കടകൾ ആരംഭിക്കുന്നത്. സഞ്ചരിക്കുന്ന റേഷൻ കടകളുടെ ഉദ്ഘാടനം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിനാവശ്യം
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.